ഇങ്ങനെ ആയ പിന്നെ ഞാൻ കട്ടിലെ കിടപ്പ് തന്നെയായിരുന്നു.
ആ.
അപ്പം വീൽ ചെയർ കിട്ടി, ഇലക്ട്രിക് വീൽ ചെയർ.
ഉം. ഉം.
അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായി.
അമ്മേനെ ആലോചിക്കുമ്പോഴേക്കും ആ, ഗോഡ്വിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന പാട്ടേതാ?
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ചികിത്സ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് മെയിൻലി ഇത് വിളി നമ്മൾ പബ്ലിക്കാക്കി പറഞ്ഞത്.
ഉം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഗോഡ്വിന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുള്ള ഒരു മൊമെന്റ് ഏതാ?
ഇത് അമ്മ മരിക്കുന്ന ടൈമായിരിക്കാം.
ഉം.
അമ്മ മരിക്കുമ്പോൾ എട്ട് വയസ്സുണ്ട്. അമ്മ മരിക്കുമ്പോൾ എനിക്ക് ഏഴ് എട്ട് വയസ്സുണ്ട്.
ഗോഡ്വിന് ഏഴ് എട്ട് വയസ്സുണ്ട് അല്ലേ? ഉം.
അപ്പോൾ ആ ടൈമായിരിക്കാം. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നേ.
അതെങ്ങനെയായിരുന്നു ആ ഒരു സ്- ഉം, ഉം.
അപ്പോൾ അങ്ങനെ മരിച്ചു.
ആ, ഇപ്പോ ഏ, ഗോഡ്വിന് ഒന്നും തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ?
സ്ട്രഗിൾ ചെയ്തിട്ട് അങ്ങനെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ അന്നൊന്നും ഇത്ര മുറിവും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
അപ്പോൾ എനിക്ക് അത്യാവശ്യം നടക്കാനൊക്കെ പറ്റുന്ന ടൈമാണ്.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി നോക്കി, പപ്പയും പപ്പയുടെ വീട്ടുകാരും പിന്നെ എല്ലാവരും കൂടെ അത് മാനേജ് ചെയ്ത് പോയി.
ഉം. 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 ഉം.
കുഴപ്പമില്ലാണ്ട് പോയി, വലിയ കുഴപ്പമില്ലാതെ പോയി.
ഉം.
പിന്നെ അത്ര വിഷയം എനിക്ക് ഞാൻ കറക്റ്റായിട്ട് ഓർക്കണില്ല അത്.
ഉം. ഉം. പപ്പ ഒരുപാട് തന്നെയാണെങ്കിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ പോവാ ഞങ്ങൾ
ഓരോ എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാനാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ ഉവ്വ് പപ്പ ഞങ്ങൾ അത് കഴിഞ്ഞ് വാടക വീട്ടിലേക്ക്, വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വാടക വീട്ടിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ജീവിതം മുഴുവൻ.
ഉം.
അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾ ജീവിച്ചു പോയി.
ഉം.
പിന്നെ അതിൻ്റെ പപ്പ എന്നെ സ്കൂളിൽ കൊണ്ടുവിടും, അത് കഴിഞ്ഞ് പപ്പ പണിക്ക് പോവും.
ഉം. ഉം.
എല്ലാവർക്കും സഹകരണമുള്ള ആൾക്കാരായതുകൊണ്ട് പപ്പയ്ക്കും പപ്പേനെയും അങ്ങനെ ആൾക്കാർ പരിഗണിച്ചു.
കുഴപ്പമുണ്ടായില്ല. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നം വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
എനിക്കത് കറക്റ്റ് അറിയില്ല. പപ്പ എല്ലാം നോക്കി മാനേജ് ചെയ്ത് പോയി.
ഉം. മാനേജ് ചെയ്ത് പോയി. അപ്പോ ഇപ്പം ഏ, ഞാൻ വിചാരിച്ചപ്പോ അമ്മ അമ്മയായിരിക്കും കൊ- കൊണ്ടുവിട്ടത്.
അത് അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ആൻറ്റിയമ്മ വരുന്നത്.
ആ,
ആ ആൻറ്റിയമ്മ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടും സെറ്റായി, അടിപൊളി.
സെറ്റായി, രണ്ടുപേരും കൂട്ടായി.
ആ ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും ആൻറ്റിയമ്മ നോക്കും.
ആ,
എല്ലാം അടിപൊളിയായിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവും.
ഉം.
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാ. പപ്പ പപ്പയ്ക്ക് ഇപ്പം നിർത്തിയില്ലാത്ത, പപ്പയ്ക്ക് ഇപ്പം നിർത്തിയില്ലാത്ത
അതെ, പപ്പയാ. അപ്പൊ നിങ്ങൾ ആദ്യമൊക്കെ ഒരു ഒരു പേടി ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇനി ലൈഫ് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ മോന്?
അതിനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ചിന്തിക്കാനൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, പോയ വഴി പോവും, വരുന്ന വഴിക്ക് വെച്ച് കാണും, അങ്ങനെ ഒരു മൈൻഡായിരുന്നു പണ്ട് മുതലേ.
ഉം, ഉം. ആ, ആ, ആ.
ഇപ്പോഴും അതെ.
ഇപ്പോഴും അത് തന്നെയാണ്. ഈ ഒരു മൈൻഡിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. അത് ഈ ഒരു പ്രായത്തിലൊക്കെ, ഞാനൊക്കെ ഈ പ്രായത്തിൽ എന്താ ചിന്തിച്ചോണ്ടിരുന്നത് എനിക്ക് ഓർമ്മയില്ല. അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സന്ദർഭങ്ങളാണല്ലേ ഓരോ ആൾക്കാരെ ഇത്രയും ഒരു സ്ട്രോങ് ആക്കുന്നത്.
സന്ദർഭം എന്ന് വെച്ചാൽ അത് അങ്ങനെ എനിക്ക് അറിയത്തില്ലാത്തോണ്ടായിരുന്നു മുക്കാലും.
ഉം.
എനിക്കങ്ങനെയൊന്നും ചിന്തിക്കാനൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പപ്പം നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യാന്നല്ലാതെ പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിക്കാനൊന്നും അറി അറിയത്തില്ല.
അറിയാം. ഉം. പറയാൻ പറ്റില്ല. ഉം. അമ്മേനെ ആലോചിക്കുമ്പോഴേക്കും ആ, ഗോഡ്വിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന പാട്ടേതാ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ മറ്റേ അറിയത്തില്ല. പിന്നെ ഒരു പാട്ടുണ്ട്, നോക്കാം, ലിറിക്സ് നോക്കിയെടുക്കാം.
ആ. ഓക്കെ. ഓക്കെ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളൊരുക്കുമൊരു താരാട്ടു, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
ഇപ്പോ ഇനി ഗോഡ്വിന് ആ, എന്തൊക്കെ ആഗ്രഹങ്ങളാ ഉള്ളത്? ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്നതുപോലെ ലൈഫ് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
ആഗ്രഹങ്ങൾ അങ്ങനെ കുറവാ.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സിത്താര മാമിനെ കണ്ടു, അതൊരു ആഗ്രഹമായിരുന്നു, അത് നന്നായി കണ്ടു.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പം പറഞ്ഞ പോലെ അങ്ങനെ ആഗ്രഹങ്ങൾ കുറവാണ്. പിന്നെ ഒരു ആൽബം കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ പാടാൻ പറ്റിയാൽ കൊള്ളാം എന്നൊക്കെയുണ്ട്.
ഉം. ഉം.
അങ്ങനെ
അങ്ങനെ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സിനെയോ അങ്ങനെ ആരെങ്കിലും?
ഇല്ല ഇല്ല, അങ്ങനെ ആരും കണക്റ്റൊന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
കിട്ടിയാൽ പാടും.
കിട്ടിയാ പാടും. അതൊരു വലിയ ആഗ്രഹമാണ് അല്ലേ?
ആ, അത് നോക്കാം, എനിക്ക് പറ്റാവുന്ന ഒരു കാര്യമാണ്.
നോക്കാവുന്ന.
അങ്ങനെ വേറെ ആഗ്രഹം വെച്ചിട്ടൊന്നുമില്ല,
മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ആഗ്രഹങ്ങളുള്ളൂ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആ, അല്ലെങ്കിൽ ഇന്ന സാധനം ആ, മേടിക്കണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരാഗ്രഹമാണല്ലോ വീട്, അത് അങ്ങനെയൊക്കെ ഉള്ളൂ.
വീട്. ഉം. ഉം. അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇപ്പോ ആ, അതിന് ഇപ്പൊ അച്ഛനും അമ്മയും ആ, ഒക്കെ എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ, അവരൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോ ശരിക്കും പറഞ്ഞാൽ ഗോഡ്വിന് ചില സമയത്ത് ഇങ്ങനെ തോന്നാറുണ്ടോ, അയ്യോ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ കുറച്ചാള്, ആ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടോ?
ഛേ, അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളും അതേപോലെ മനസ്സിലാക്കി നിൽക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ വിഷയമില്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഉം. ഉം. എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഒരു അടിച്ചുപൊളി പാട്ടും കൂടെ.
അടിച്ചുപൊളി.
ഉം.
പാടാം.
ഉം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. എൻ്റെ മുഴുവൻ ലിറിക്സ് കുറച്ച് പ്രശ്നമുണ്ട്, അതാ ആ അതാണ് അതാണ്.
കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ട് കുറച്ച് അറിയുള്ളൂ. കുഴപ്പമില്ല, നല്ലതായിട്ട് പാടി. ഇപ്പോ ആ, എല്ലാ ഫുഡുകളും കാര്യങ്ങളും കഴിക്കുന്നോണ്ടൊക്കെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടില്ല.
ഉം.
പിന്നെ ഇപ്പൊ ഹോമിയോ ആണ് ഞാൻ കഴിക്കുന്നത്. അപ്പൊ ഈ കാപ്പി അതേപോലുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല.
ഉം. ഉം.
ചായ കുഴപ്പമില്ല, കാപ്പി, പിന്നെ ഈ ചെമ്മീൻ അങ്ങനെയുള്ള ഫുഡ്.
ഉം. ഉം. അലർജി വരുന്ന കാര്യങ്ങള് അങ്ങനെ?
അലർജി ഒന്നുമില്ല.
ആ, അല്ല, അലർജി വരുന്ന ഈ ചെമ്മീനൊക്കെ അലർജി ഉണ്ടാക്കുന്ന ഫുഡ് അതുകൊണ്ടാണോ കഴിക്കുന്നത്?
അതുകൊണ്ടല്ല, ചെമ്മീൻ കഴിച്ചാൽ എനിക്ക് പൊതുവെ അസുഖം കൂടും. ചെമ്മീനൊന്നും അധികം സ്കിൻ ഡിസീസസിന് ചെമ്മീനും കോഴിയൊന്നും അത്ര നല്ലതല്ല.
കൂടും. നല്ലതല്ല. ഉം.
പക്ഷെ കോഴി ഞാൻ നോക്കാറില്ല, കോഴിയൊക്കെ പതുക്കെ കഴിക്കും.
ഉം. ഉം. കഴിക്കും. ഉം. ഉം.
ആ പിന്നെ മുട്ടയൊക്കെ ആണെങ്കിലും താറാമുട്ടയൊക്കെ കഴിക്കാൻ സജഷൻ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമുക്കത് സാധ്യമായെന്ന് വരില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ കഴിക്കും, കുഴപ്പമില്ല.
ഉം. അപ്പൊ ഈ ഇതുപോലെ തന്നെ രോഗാവസ്ഥകൾ രോഗാവസ്ഥയുള്ള ആരെങ്കിലും ആ, ഗോഡ്വിൻ അറിയോ?
ഓ, ഒത്തിരി പേരെന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ കുറേ കാര്യം ഇങ്ങനെ പറഞ്ഞു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോസ് കണ്ടിട്ടാണോ അതോ അല്ലാണ്ട് ആം, ആ, ഗോഡ്വിൻ തപ്പിയെടുത്താണോ ആൾക്കാരെ?
വീഡിയോസ് കണ്ടു, അല്ലാതെ തന്നെ എന്ത് എല്ലാ വീഡിയോസ് കണ്ടും അല്ലാതെ തന്നെ എൻ്റെ കാര്യങ്ങൾ കുറച്ച് വർഷം മുമ്പ് ന്യൂസായിട്ട് പോയിട്ടുണ്ടായിരുന്നു ന്യൂസായിട്ട് പോയിട്ടുണ്ടായിരുന്നു അപ്പം ഇങ്ങനെ അപൂർവ രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്, ഒരു അസുഖം ഉണ്ടെന്ന്.
ഉം.
കുറച്ച് കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയത്തില്ല. പിന്നെ അറിയാവുന്നവരിത് അധികം വെളിയിൽ പറയാൻ അത്രയ്ക്ക് താല്പര്യപ്പെടാറില്ല. കാരണം പ്രൈവസി കാര്യങ്ങളായിരിക്കാം, എന്തുകൊണ്ടോ അങ്ങനെ പറയാറില്ല.
ഉം. ഉം.
അപ്പൊ നമ്മളിത് ചികിത്സ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് മെയിൻലി ഇത് വിളി നമ്മൾ പബ്ലിക്കാക്കി പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ ചികിത്സ ഒഴികെ ബാക്കി ആൾക്കാരെയൊക്കെ വിളിച്ച് ഒക്കെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അസുഖമുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞു.
അറിയുന്നുണ്ട്. ഉം. ഉം.
പിന്നെ ഇപ്പോഴും എന്നെ വിളിക്കാറൊക്കെ ഉണ്ട് ആൾക്കാരിങ്ങനെ അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഇപ്പൊ കുഞ്ഞിലേ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിലും ഇപ്പൊ കൂടെയുള്ള കുട്ടികളൊക്കെ പകരുന്നതാണ് എന്നുള്ള രീതിയിൽ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്ക് വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും.
ഇല്ല.
ചെറുപ്പത്തിലാണെങ്കിലും സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അങ്ങനെ ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ പിള്ളേരാണെങ്കിലും എന്നെ പപ്പേനെ അമ്മേനേക്കാളും കൂടുതൽ അവർ കെയർ ചെയ്ത് കൊണ്ടു നടക്കും.
കെയർ ചെയ്തിട്ട്. ഉം.
അത് പുള്ളി ആൾക്കാർ കൂട്ടുകാർ കുറേ പേരുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഞാനിപ്പോ പറയുന്നത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കേട്ടോണം, ഒരു ക്ലാസ്, ആ ക്ലാസ്സിൽ ആറ് പിള്ളേര്, സങ്കല്പിക്കാൻ പറ്റുമോ?
ഉം.
ഒരു ക്ലാസ്സിൽ ആറ് പിള്ളേരേ ഉള്ളൂ ഒന്നാം ക്ലാസ്സിൽ.
ആറ്. ആ. ആ.
അപ്പം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു അനുഗ്രഹമായി.
ആ, കുറച്ച് പിള്ളേര് കുറച്ചുകൂടി ശ്രദ്ധ കിട്ടും.
കുറച്ച് പിള്ളേരേ ഉള്ളൂ, കുറച്ച് പിള്ളേരേ ഉള്ളൂ, അവർ തന്നെ എന്നെ ശ്രദ്ധിക്കും.
ആ. ആ.
അപ്പൊ ടീച്ചേഴ്സിനൊന്നും അങ്ങനെ നോക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ആ.
അപ്പൊ കൂട്ടുകാരെ നന്നായിട്ട് ശ്രദ്ധിക്കും.
ഉം.
അതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും അറിയാം എന്നെ പറ്റി.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ഇത് പകരും അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല.
ഉണ്ടായിരുന്നിട്ടില്ല. അന്നൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ടീച്ചേഴ്സ് ഒക്കെ ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുമ്പോഴേക്കും?
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അവരുടെയൊക്കെ സപ്പോർട്ടായിരുന്നു നമ്മൾ പത്തൊക്കെ എഴുതിയെടുത്തത്, പത്താം ക്ലാസ്സൊക്കെ എഴുതിയെടുത്തത്.
ഉം.
ടീച്ചേഴ്സും സ്കൂളും ഞാൻ പോയിട്ടുള്ള സ്ഥലമൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ആ അത് എവിടെ പോയാലും നല്ല സപ്പോർട്ടാണ്.
ഉം. ഉം. ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയിട്ടുള്ള മൊമെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
അങ്ങനെയൊന്നുമില്ല, പക്ഷെ നല്ല സന്തോഷം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഉം.
ഈ ഇങ്ങനെ ആയ പിന്നെ ഞാൻ കട്ടിലെ കിടപ്പ് തന്നെയായിരുന്നു.
ആ.
അപ്പം വീൽ ചെയർ കിട്ടി, ഇലക്ട്രിക് വീൽ ചെയർ.
ഉം. ഉം.
അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. അത് ഞാനിങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഹോമിയോയിൽ തന്നെ ചികിത്സിച്ചു, ഇപ്പോൾ ചികിത്സിക്കുന്നില്ല, അതിന് മുമ്പ് ചികിത്സിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലുണ്ട് മൂവാറ്റുപുഴ ഹോമിയോ ജനറൽ ഹോസ്പിറ്റൽ.
സന്തോഷായിട്ടുണ്ടായിരുന്നു. ഉം. ഉം. ഉം.
അവിടെ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരുന്നത് സാറാനന്ദന മാമാണ്. മാം എൻ്റെ ചികിത്സയിലായിരുന്നു ഞാൻ. മാം ഒരു പരീക്ഷണം നടത്തി നോക്കി ഒക്കെ നടത്തി നോക്കിയതാണ് എനിക്ക്.
ഉം.
അപ്പോൾ അത് നല്ല അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, ഞങ്ങൾ എല്ലാവരും നല്ല കൂട്ടാണ്.
ഉം.
അപ്പം ഹോസ്പിറ്റൽ മുഴുവൻ കൂട്ടാണ് എല്ലാവരുമായിട്ട്.
ഉം. ഉം.
അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മാം ഇങ്ങനെ കിടക്ക് കിടക്കുന്നപ്പോൾ ഞാനിങ്ങനെ സൂചിപ്പിച്ചു ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീൽ ചെയറിൻ്റെ കാര്യം അതിൽ വന്നു.
ഉം.
അപ്പോൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ വീൽ ചെയർ അധികം താമസിക്കാതെ തന്നെ മാമിൻ്റെ ഒരു സംഘടനയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉണ്ട് അവർക്ക്, അവർ കൊണ്ടു തന്നു നാമെന്ന് പറഞ്ഞിട്ട്.
കിട്ടി. ഉം. ഉം. ആ.
അവർ എല്ലാവരും കൂടെ കൂടി.
ഉം.
പിന്നെ ബി ആർ സിയിൽ ടീച്ചറുണ്ട്, റജീന പറഞ്ഞിട്ട്, റജി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ അവരെല്ലാവരും എല്ലാവരും കൂടി കൂടി
ഉം.
കൊണ്ടു തന്നു.
കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഭയങ്കര സന്തോഷായത് അല്ലേ?
സന്തോഷമായത്.
അത് കഴിഞ്ഞപ്പോ പിന്നെ വീൽ ചെയറിലാവുമ്പോഴത്തേനും കുറച്ചുകൂടി സ്ഥലങ്ങളിലേക്ക് തന്നെ പോകാൻ പറ്റും അല്ലേ?
ആ അപ്പോൾ പോവാം, ഞാനിപ്പോൾ എല്ലായിടത്തും പോവും, പള്ളിയിലൊക്കെ പോവും.
ഉം.
ആ ഞങ്ങളുടെ അവിടെ ഇച്ചിരി ദൂരമുണ്ട് പള്ളിക്ക്, അപ്പം പോവും.
പള്ളിയിലൊക്കെ പോവും. ഉം. ഉം.
അപ്പം ഇലക്ട്രിക് വീൽ ചെയർ, അപ്പം എവിടെയെങ്കിലും പോവാലോ, കുഴപ്പമില്ല.
പോവാം. ഉം.
അപ്പം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഓണത്തിന് ഞാൻ ചെറിയ എൻ്റെ ഒരു ബന്ധു വീട്ടിലൊക്കെ പോയി.
ഉം.
അപ്പം അത് വീൽ ചെയറിലാണ് പോയത്.
ഉം.
വീൽ ചെയർ അങ്ങോട്ട് വീൽ ചെയർ പോയി, വന്നപ്പോൾ വൈകുന്നേരമായിരുന്നു വന്നത്.
ഉം.
അപ്പം അത് ഓട്ടോറിക്ഷ കയറ്റി ഇങ്ങനെ പോന്നു.
ഉം. പോന്നു. ഉം.
എല്ലായിടത്തും പോവും.
പോവും.
പിന്നെ ഈ മഴയുടെ ഒരു പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇ- ഉം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റി അല്ലേ? ഏ പുറത്തൊക്കെ ചെല്ലുമ്പോഴേക്കും ആളുകളൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പുറത്തിറങ്ങാറില്ല ഒന്നാമത്തെ കാര്യം.
ആ, പുറത്തിറങ്ങ എന്നാലും അത്യാവശ്യം നാട്ടുകാരും ഒക്കെ കാണാറുണ്ടല്ലോ ഗോഡ്വിനെയൊക്കെ.
നാട്ടുകാർക്ക് തന്നെ മുമ്പേ അറിയാലോ.
അറിയാം. അപ്പൊ അതുകൊണ്ട് വലിയ ഒരു സെലിബ്രിറ്റി മയമൊന്നും ഇല്ല അവിടെ.
ഇല്ല, അങ്ങനെ ഒന്നും ഇല്ല, എല്ലാവർക്കും അറിയാൻ എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും.
ഇല്ല. ആ ആ പറയാറുണ്ടോ ഇന്ന പാട്ട് ഇഷ്ടായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര?
ആ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഇന്ന പാട്ട് ഇഷ്ടമായിരുന്നു, ഇന്ന പാട്ട് ഇഷ്ടമില്ലായിരുന്നു, ഈ പാട്ട് ഇച്ചിരി നന്നാക്കാം എന്നൊക്കെ പറയാം.
ഉം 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 ആ ആ
എല്ലാ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയും. അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നും.
തോന്നും. ഉം
അപ്പൊ അങ്ങനെയാണ് ചെയ്യുക.
ഉം ഇപ്പൊ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന പാട്ട് നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ കൊറേ പേര് പറഞ്ഞിട്ടുള്ള പാട്ട് ഏതാ?
അങ്ങനെ ഞാൻ മെയിനായിട്ട് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അങ്ങനെ ആള് ആൾക്കാരായിട്ട് കണക്ഷൻ ഇല്ല.
ഉം
പിങ്കോട് വന്ന ആൾക്കാരെങ്കിലും പറഞ്ഞെങ്കിലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പാട്ടുകളൊക്കെ നല്ലതായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ഉം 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 ഉം
ഇന്ന പാട്ടെന്ന് എടുത്ത് പറയാറില്ല, പാട്ടുകളൊക്കെ നല്ല കേട്ടോ, അടിപൊളിയായിട്ടോ എന്നൊക്കെ പറയാറുണ്ട്. ചിലർ ഇച്ചിരി ഇമ്പ്രൂവ് ആക്കാം നമുക്കെന്നൊക്കെ പറയും.
ഉം ഉം ആ
അപ്പൊ നമുക്കാണെങ്കിൽ ആ ശരിയാക്കാം ചേച്ചി എന്നൊക്കെ പറയും, ശരിയാക്കാന്നൊക്കെ പറയും.
ആ അങ്ങനെയാണ്.
അങ്ങനെ.
ഈ ഇല്ലുമിനാട്ടി പാട്ട് ഭയങ്കര രസമായിരുന്നു കേൾക്കാനായിട്ട്. ആ പാട്ടൊന്ന് പാടാവോ?
ഓ പാടാലോ.
ഉം. എന്ത് പറഞ്ഞാലും ഞങ്ങൾ റെഡിയാണ് അല്ലേ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല്, ഏറ്റവും സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നടിത്തു വച്ചാൽ സ്വർഗം പോലും മണ്ടർപ്പേട്. ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മീനാട്ടി. ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മീനാട്ടി.
അടിപൊളി. എനിക്കിനി ഒരാഗ്രഹം കൂടിയുണ്ട്, ആ രാസാത്തിയൊന്ന് കാ അത്.
അത് പാടാം, ലിറിക്സ് കിട്ടോ.
ഉം. ആ
രാസാത്തി വന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, രാസാത്തി വന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, പൊഴുതാകി പൂച്ച് വിളക്കേറ്റിയാച്ച് പൊന്മാന ഒന്നാ തേടുത്, രാസാത്തി ഒന്നാ കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്.
അടിപൊളി, നല്ല രസമായിട്ട് പാടുന്നുണ്ട്. ഇനിയിപ്പൊ പഠിക്കാനുള്ളതും കൂടെ ഒന്ന് നോക്കണേ. അതായത് എന്താണ്, പാട്ടും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് പാടാലോ.
ആ പാടാം.
ഉം
അത് എനിക്ക് ആഗ്രഹമായിട്ടല്ല, അത് എന്താണെന്നറിയോ, റെഗുലറായിട്ട് ചെയ്യണം നമ്മൾ എന്ത് കാര്യവും, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായൊരു ഇത് കിട്ടത്തില്ല.
ഉം ഉം ചെയ്യണം. ഉം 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 കിട്ടില്ല. ഉം
അത് എന്ത് കാര്യവും റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയാലേ അത്
ഉം ഈ ഓൺലൈനില് മറ്റേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ക്ലാസ്സസ് ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്താലേ മതി.
പറ്റുള്ളൂ. ആ അങ്ങനെയുണ്ട്, അങ്ങനെ ഞാൻ നോക്കാറുണ്ട്, ചില ചിലതൊക്കെ നോക്കും.
ഉം.
പിന്നെ നമുക്കാണെങ്കിൽ അത് ചിലതൊക്കെ ഡൗട്ടൊക്കെ വന്നാൽ നമുക്ക് ചോദിക്കാനൊന്നും ആരുമില്ലല്ലോ.
അപ്പോ
ഇനി നമ്മളൊരു സാറിൻ്റെ അടുത്ത് പോയി ഇരുന്ന് നമ്മൾ ചെയ്യണതും അല്ലെങ്കിൽ
ആരുമില്ല. ആ ആ വ്യത്യാസം.
വ്യത്യാസമുണ്ട്. ഉം.
നമ്മൾ ഓൺലൈനായിട്ട് പഠിക്കുന്നതും തമ്മിൽ ആദ്യം ആദ്യം തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, അതെ.
അതാണ് വിഷയം. ഞാൻ ഈ ഹിന്ദി പഠിക്കാന്ന് വിചാരിച്ച് ഹിന്ദി ട്യൂഷനൊക്കെ ഹിന്ദിക്ക് വേണ്ടി ട്യൂഷനൊക്കെ അറേഞ്ച് ചെയ്തതാണ്.
ഉം.
പക്ഷെ ടീച്ചർ ഇവിടെ വീട്ടിൽ വന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
പക്ഷെ അതൊന്നും നമുക്ക് റെഗുലറായിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അത് സെറ്റായില്ല.
ഉം. പറ്റും.
അപ്പം മുക്കാൽ കുറച്ചൊക്കെ പഠിച്ചു വന്നതാ.
ഉം. ഉം.
അങ്ങനെ ആണ് ഇതിൻ്റെ പ്രശ്നം, വേറൊരു പ്രശ്നമില്ല.
ഉം. പ്രശ്നങ്ങളൊക്കെ ശരിയാവാൻ പ- ശരിയാക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവട്ടെ, എല്ലാം റെഡിയാവട്ടെ.
ആ
എന്താ പറയാ, ഒരുപാട് പാട്ടുകൾ ഇനി പാടാൻ പറ്റട്ടെ. ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇങ്ങനെ മിന്നും താരമായിട്ട് ഇങ്ങനെ നിൽക്കട്ടെ.
ആ Thank you,
അപ്പൊ thank you so much Godwin.
thank you.
Thank you.